Ignorance of law is no excuse എന്നാണ് പറയുക. നിയമം അറിയില്ലെന്ന് പറഞ്ഞ് നിയമലംഘനം നടത്തിയാൽ അത് വിലപ്പോവില്ലെന്ന് സാരം. സന്ദർശക വിസയുമായി ബന്ധപ്പെട്ട് ബഹ്റൈനിൽ നിയമങ്ങൾ കർശനമാണെങ്കിൽ പോലും പലരും അത് പാലിക്കാതെയാണ് ഇപ്പോൾ ഇവിടേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ എയർപോർട്ടിലെത്തി തിരികെ പോകുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് സന്ദർശക വിസയിൽ വരുന്നവർക്ക് സാധാരണഗതിയിൽ വർക്ക് വിസയിലേക്ക് മാറാൻ കഴിയില്ല. അങ്ങനെ മാറണമെങ്കിൽ തന്നെ ഇരുന്നൂറ്റി അമ്പത് ദിനാർ നൽകി സന്ദർശക വിസയിൽ കൊണ്ടുവന്ന സ്പോൺസറുടെ കീഴിലേക്ക് മാത്രമേ മാറാൻ സാധിക്കൂ. ഇതോടൊപ്പം വിസിറ്റിംഗ് വിസയിൽ ഇവിടെ എത്തുമ്പോൾ കൈവശമുള്ള പാസ്പോർട്ടിന് കുറഞ്ഞത് ആറു മാസത്തെയെങ്കിലും വാലിഡിറ്റി ആവശ്യമാണ്. തിരികെ പോകാനുള്ള കൺഫേം ടിക്കറ്റ്, അതുപോലെ തന്നെ താമസിക്കാനായുള്ള ഹോട്ടൽ ബുക്കിംഗ്, അല്ലെങ്കിൽ താമസിക്കാൻ പോകുന്ന വീട്ടുടമയുടെ I D proof, ഇവിടെ താമസിക്കുന്ന വേളയിൽ കൈവശം വെക്കേണ്ട പണം എന്നിവ ഇല്ലെങ്കിൽ എമിഗ്രേഷനിൽ നിന്ന് തിരികെ പോകേണ്ടി വരുമെന്ന് യാത്രാ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകൻ ഫസൽ ഉൽ ഹക്ക് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
നിത്യേന എന്നോണം ദിവസവും ആളുകൾ കയറി പോകുന്നുണ്ട് ഇറങ്ങാൻ പറ്റാതെ. ഇരിക്കുന്ന ഓഫീസറുടെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അത് ജെന്യുവൻ കേസാണോ വിസിറ്റിങ്ങിന് വരുന്നതാണോ അല്ല ജോലി അന്വേഷിച്ച് വരുന്നതാണോ എന്നുള്ളത് നോക്കിയിട്ട് അവരിറക്കുന്നുള്ളൂ. അപ്പോൾ ഈ കാശ് കയ്യിൽ മുന്നൂറ് ദിനാറ് അതിന് തത്തുല്യമായ ഡോളറോ മറ്റേ ഡെബിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡോ മാറാൻ ഉപയോഗിക്കാൻ പറ്റുന്ന വേണമെന്നുള്ളത് നിർബന്ധമാണ്. ആളുകളുടെ കയ്യിൽ കാശില്ല, കാശ് ഇവിടെ പുറത്തുണ്ട് എന്ന് പറയും, പുറത്തുണ്ടായിട്ട് കാര്യമില്ലല്ലോ. പിന്നെ hotel booking, hotel booking confirmed hotel booking ആയിരിക്കണം, വെറുതെ ഓൺലൈനിൽ എടുത്തിട്ടുള്ള കാര്യമില്ല. അവർ ചെക്ക് ചെയ്തോ അല്ലെങ്കിൽ ഫോൺ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർന്നു. പിന്നെ ഉള്ളത് പിന്നെ റിട്ടേൺ ടിക്കറ്റ്. റിട്ടേൺ ടിക്കറ്റും അധികം ആളുകളും ഡമ്മി പിടിച്ചിട്ടാണ് വരിക. അപ്പോൾ അതും അവർക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. പിന്നെ അത് കൂടാതെ അവരുടെ പ്രൊഫൈൽ, ആള് വരുന്നത് എങ്ങനെയാണ്, ക്വാളിറ്റി ഉള്ളതാണോ, ഇവിടുത്തെ ഇവിടുത്തെ ബഹ്റൈൻ്റെ നിയമങ്ങൾ അനുസരിക്കാൻ പറ്റിയ ആളാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് അവർ ഇറക്കുന്നത്. പല ആളുകളും വന്ന് റോട്ടിൽ കിടക്കലും പാർക്കിൽ കിടക്കലൊക്കെ അറിയാലോ നിങ്ങൾക്ക്, കാശില്ലാത്ത നാനില്ല, അങ്ങനെ അവസാനം രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുന്ന രീതിയിലുള്ള പിടിച്ചു പറയും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനാണ് ഈ ഓഫീസർമാർ ചെക്ക് ചെയ്യുന്നത്. വിസ കിട്ടാൻ നേരത്തെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടാണ് എടുക്കുന്നത്. ഹോട്ടൽ ബുക്കിങ്ങും ഡ്യൂപ്ലിക്കേറ്റ് റിട്ടേൺ ടിക്കറ്റ് അതൊക്കെ കൊടുത്തിട്ട് അത് അവരുടെ വെരിഫിക്കേഷനിൽ ഓക്കെ അവർ തന്നു. പക്ഷേ ഇവിടെ ഇറങ്ങണോ വേണ്ടെന്ന് ഇരിക്കുന്നത് എയർപോർട്ടിൽ എമിഗ്രേഷനിൽ ഇരിക്കുന്ന കൗണ്ടർ സ്റ്റാഫാണ്. എന്നിട്ടും ആളുകൾ ഇത് പാലിക്കാതെ വരുന്ന എത്ര കാശ് ചെലവാണ് വരാനുള്ള ചെലവ്, ടിക്കറ്റിൻ്റെ ചെലവ്, മടക്കി അയക്കാനുള്ള ടിക്കറ്റില്ല. സാധാരണ വിസിറ്റിങ്ങിനൊക്കെ വരുമ്പോൾ കയ്യിൽ കാശ് വേണം. ഇവരുടെ കയ്യിൽ അഥവാ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ കഴിക്കാനുള്ള ഒരു അവിടെ ഹോട്ടലിൽ പോയി കഴിക്കാനുള്ള കാശ് വരെ കയ്യിലില്ല. എന്നിട്ട് നമ്മളെ പോലുള്ള ആളുകൾ വിളിക്കും, ഭക്ഷണം കിട്ടുമോ ഭക്ഷണം കിട്ടുമോ എന്ന്. കാരണം വരുന്നത് ഒരു ടിക്കറ്റായിരിക്കും, പോകുന്നത് വേറെ ഡമ്മി ടിക്കറ്റായിരിക്കും. അപ്പോൾ കൊണ്ടുവന്ന എയർലൈന് അതിന് ഉത്തരവാദിത്വം ഇല്ല. പിന്നെ എമിഗ്രേഷനും അഥവാ എൽ എം ആർ എ വിസക്കൊക്കെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം കാരണം സ്പോൺസർ ക്യാൻസൽ ചെയ്തൊക്കെ ആണെങ്കിൽ എയർപോർട്ട് കുടുങ്ങിയാൽ L M R A food കൊടുക്കും. എയർപോർട്ടിൽ ചെന്ന് അവിടെ റിക്വസ്റ്റ് ചെയ്താൽ ഫുഡ് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് ഒന്നുമില്ല, ഒരു രേഖയും കാര്യങ്ങളും ഇല്ലാതെ വന്നവർക്ക് ആര് ഫുഡ് കൊടുക്കാൻ?
ഒരിക്കൽ കൂടി പറയട്ടെ, ശരിയായ രേഖകളോടെ ബഹ്റൈനിലേക്ക് യാത്ര തിരിക്കുക. ഇല്ലെങ്കിൽ എയർപോർട്ടിൽ നിന്ന് തന്നെ തിരിച്ചു പോകേണ്ടി വരും.